ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ ഫാത്തിമക്കുട്ടിൻ്റെ പരിപാടി കാണാൻ പോവുക കേട്ടോ. ഗ്രൂപ്പിലുള്ള ഒരു ഭിന്നശേഷിക്കാരുള്ള കുട്ടികളുടെ എല്ലാവരും കുറേ കുട്ടികളുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെയും അവരുടെ അമ്മമാരുടെയും കലാപരിപാടികളാണ് കുട്ടികളുടെ. അപ്പോൾ ഞങ്ങളെല്ലാവരും പോകുന്നുണ്ട്. പോകുമ്പോൾ നമ്മുടെ വഴിയിൽ നിന്ന് നമ്മുടെ ഫാത്തിമക്കുട്ടിൻ്റെ സ്കൂളിൽ പഠിക്കുന്ന
ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
അപ്പൊ ഹായ് പറ, ഹായ് പറ, ഹായ്. എങ്ങനെ ഹായ് കൊടുക്കുക? അപ്പൊ എങ്ങനെ ഹായ് കൊടുക്കുക?
ഒരു ഒരു അവ കൊടുത്ത എല്ലാവർക്കും, കൂട്ടുകാർക്കൊക്കെ ഒരു അവ കൊടുത്ത, എനിക്കൊരു അവ തന്ന. അവ ആൾക്ക് ഇത്തിരി ഇതാണ് അല്ലേ?
മുത്തത്തിനൊക്കെ കുറച്ച് ഡിമാൻഡ്.
ഇങ്ങോട്ട് നോക്ക്, ഡിമാൻഡ്. ഒരു മുത്തത്തിന് എന്താ ഡിമാൻഡ് ഇല്ലടാ കള്ള കൊച്ചു കള്ള.
അതെ. അപ്പൊ എങ്ങനെ ചെറുക്കിയ, എങ്ങനെ ചെറുക്കിയ?
എങ്ങനെ ചെറുക്കിയത് നോക്ക്, വീട് എത്ര കൂട്ടുകാർ നിന്നെ കാണാൻ പോണ് നോക്കിക്കോ.
ഇതാ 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 ഇതാ.
ആ എല്ലാവർക്കും ഹായ് പറയും.
ആ
ആ ശരിക്കുണ്ട് ശരിക്കുണ്ട്.
ആ ദേഷ്യമുണ്ട്, ദേഷ്യം.
ആ നീ പറയണ്ട, എടുക്കണത് പറയണ്ട.
ഹായ്. അപ്പൊ ശരി, ഹായ് ഹായ്.
അപ്പം നമ്മളങ്ങനെ നമ്മുടെ പൊൽപ്പുള്ളി മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ മണ്ഡപമാണ്. നമ്മൾ പോയ പ്രാവശ്യം ഇതേ മണ്ഡപം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ എന്താ പറയുക, സന്തോഷമാണോ സങ്കടമാണോ എന്ന് പറഞ്ഞാൽ അവനെ കണ്ടപ്പോൾ ഭയങ്കര സങ്കടവും സന്തോഷമൊക്കെ തോന്നി കേട്ടോ.
എല്ലാം ഇറങ്ങി വെള്ളം കുടിച്ചിട്ട് പോയി. കുടിച്ചോ?
അപ്പോൾ നമ്മുടെ ഫാത്തിമക്കുട്ടിൻ്റെ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്.
അവൻ കുടിക്കോ?
അപ്പോൾ അവനെ കണ്ടപ്പോൾ ഭയങ്കര എന്താ
ഹായ്
ഹായ് പറ,
പറയുക,
പറയ. ടാറ്റ പറ, ടാറ്റ ടാറ്റ
ഹായ് പറ, ഹായ് പറ. ആ ടാറ്റ. ഇപ്പളാണ് അവള് ശരിയായത് അല്ലേ?
ടാറ്റ ടാറ്റ.
ടാറ്റ, ടാറ്റ.
ബാ ബാ.
ഹായ്. ലൈക്ക് അടിക്കൂ എല്ലാരും പറ, ലൈക്ക് അടിക്കൂ പറ, ലൈക്ക് അടിക്കൂ പറ.
ലൈക്ക് അടിക്കൂ.
ഉമ്മ തരാ വരിക.
ഒരു പ്ലെങ്കിസ് കൊടുക്ക്, ഒരു പ്ലെങ്കിസ് കൊടുക്ക്.
ലൈങ്കിസ് ഉണ്ടാ?
എങ്ങനെ പ്ലെങ്കിസ് കൊടുക്കുക അപ്പൂസ്?
ടാറ്റ പറ, ടാറ്റ പറ, ടാറ്റ ടാറ്റ.
ടാറ്റ. എങ്ങനെ ടാറ്റ പറയാ?
അവ അവ കൊടുക്ക എല്ലാവർക്കും അല്ലേ? ആ അവ തരിക കേട്ടോ ഗൈസ്. ആ നല്ല കുട്ടിയാണ് അല്ലേ? ഗുഡ് ബോയ് ആണ്. ശരി, നമുക്ക് ഉള്ളിൽ പോവാ.
ആന്ന്.
അങ്ങനെ അവനിക്ക് പറഞ്ഞതൊക്കെ കുറച്ച് മനസ്സിലാവും കേട്ടോ. കാണുമ്പോൾ എന്താ പറയുക, പഠിച്ചവൻ്റെ ഓരോ പരീക്ഷണം എന്ന് പറഞ്ഞ പോലെ. അങ്ങനെ നമ്മളിതാ അവൻ പിന്നെ തണുത്തൊന്നും കഴിക്കില്ല കേട്ടോ. പിന്നെ അവൻ പോയ ഒരിക്കൽ നമുക്ക് നല്ല മുന്തിരി ജ്യൂസും ഓറഞ്ച് ജ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ഓരോ കപ്പ് ജ്യൂസൊക്കെ മേടിച്ചു കൊടുത്ത്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളവിടെ എത്തുമ്പോൾ 11 മണി ആയിക്കണ്. അപ്പോൾ തിരി കുളത്തിലൊക്കെ കഴിഞ്ഞു. പിന്നെ എല്ലാവരും വന്നിരുന്ന് ഇരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളും കയറി ഒരു സൈഡ് പോയിരുന്നു കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ അവളുടെ കുട്ടീൻ്റെ ഒരു പരിപാടി ഉണ്ട് കേട്ടോ, പാട്ട് ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ വരുന്നത്. അപ്പോൾ അവളും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവളെയും പിക്ക് ചെയ്തിട്ട് ഞങ്ങളങ്ങനെ പോയിട്ടോ. പിന്നെ അവനെ കണ്ടപ്പോൾ അവനിക്ക് അവനെ കൊണ്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കാൻ നല്ല രസമുണ്ട് കേട്ടോ. അവൻ്റെ ആ ഒരു വർത്തമാനം കേൾക്കാനും ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കുറച്ച് നേരം വീഡിയോ എടുത്ത് അവനോട് സംസാരിച്ചു. ഇപ്പോൾ റിയാസ് ഖാനെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ എനിക്ക്.
9 ഇവരെല്ലാവരും എല്ലാ ശനിയാഴ്ചയും കൃത്യമായിട്ട് സ്കൂളിൽ പോവുകയും കുട്ടികളുമായിട്ട് ഇടപഴകുകയും പാരൻസുമായിട്ട് ഇടപഴകുകയും ഇവർ ഓരോ തരത്തിലുള്ള ഇഷ്യൂസ് ഞങ്ങൾ അവിടെ ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇതിനെങ്ങനെ നമുക്ക് പരിഹരിക്കാം. അതായത് ഞങ്ങൾ നോക്കുന്നത് മാനസികപരമായിട്ടുള്ള ഏരിയകൾ മാത്രമാണ്. 2 ദിവസം മുമ്പാണ് ലോക മാനസിക ആരോഗ്യ ദിനം കടന്നുപോയത്. അപ്പോ ഈ ഒരു ദൗത്യത്തിൽ ഞങ്ങൾ
ആ അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും ഇതുപോലെ ഒരെണ്ണം കയ്യിലും ഉണ്ടാവും.
ഇൻഷാ അല്ലാ. അതെ,
ഹായ് പറ, ഹായ് പറ.
ഉറക്കം വന്നു, ഉറങ്ങിക്കോട്ടെ.
അയ്യേ, ടാറ്റാ ടാറ്റാ.
അയ്യോ, ചിരിക്കാണ് കുഞ്ഞിരാമൻ.
അങ്ങനെ നമ്മൾ കുറച്ച് പരിപാടികളൊക്കെ കണ്ട ശേഷം പിന്നെ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോയിട്ടോ. ഞങ്ങൾ കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാൻ പോയപ്പോൾ അവിടെ നിറയെ ഫ്രൂട്ട്സൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വരി നിന്നിങ്ങനെ നമുക്ക് ആവശ്യമുള്ളത് വാങ്ങി കഴിക്കണം കേട്ടോ. അപ്പോൾ നല്ല നെയ്ച്ചോറുണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു, പൊറോട്ട ഉണ്ടായിരുന്നു, പിന്നെ പൊറോട്ടൻ്റെ മസാല, ചിക്കൻ്റെ കറി, അച്ചാറ്, തൈര് ചട്നി, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഫുഡ് തന്നെയായിരുന്നു. ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ വരിയിൽ നിന്ന് കുട്ടികൾക്കൊക്കെ ആദ്യം വാങ്ങിച്ചു കൊടുത്തു. ഫാത്തിമക്കുട്ടിക്കും എല്ലാവർക്കും കൊടുത്ത ശേഷം കേട്ടോ ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ കഴിക്കണത്, അല്ലെങ്കിൽ പിന്നെ ആകെ ഇതാവും. പിന്നെ ഐസ്ക്രീം ഉണ്ടായിരുന്നു കേട്ടോ, ഐസ്ക്രീം. അപ്പോൾ ഫാത്തിമക്കുട്ടിക്ക് ഞാൻ ഒറ്റയ്ക്ക് വെച്ചു കൊടുത്തു. അപ്പോൾ കുറച്ചൊക്കെ കഴിച്ചു, ബാക്കി ഇങ്ങനെ തട്ടിമറിക്കാൻ നോക്കി. പിന്നെ ഞാൻ തന്നെ വാരി കൊടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളതൊക്കെ മേടിച്ച് കഴിച്ച്. പിന്നെ ഐസ്ക്രീം, പാലട പായസം, അങ്ങനെ കുറച്ച് ഐറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഫ്രൂട്ട്സ്, പിന്നെ കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഐസ്ക്രീം ഉണ്ട്, നല്ല ടേസ്റ്റുള്ള ഐസ്ക്രീമായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും എല്ലാവർക്കും കൊടുത്തു. പിന്നെ നല്ല ചൂടുള്ളത് ആ പാലട പായസം നിറഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും നമ്മൾ ഓരോ ഗ്ലാസ് കുടിച്ചു കേട്ടോ. കണ്ടപ്പോൾ ഒരു പൂതിക്ക് ഞാനും റിയാസ്കിയും പാടെ കൈ കഴുകാൻ പോയിട്ട് വരുമ്പോൾ കുടിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല എന്താ പറയുക, പാലട പായസം എന്ന് പറയുമ്പോൾ ഇങ്ങനെ മറ്റേ ഇതിട്ട് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതാ എല്ലാവരും കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അവൾ കഴിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടീനെ റിയാസ്ക കുറച്ച് നേരം എടുത്തു. എനിക്ക് എൻ്റെ അടുത്തേക്ക് വരുന്നില്ല കേട്ടോ. റിയാസ് ഖാനെ നല്ല ഇഷ്ടപ്പെട്ടിരിക്കണം എനിക്ക്. അപ്പോൾ ഞാൻ കുറേ വിളിച്ചിട്ട് വന്നില്ല. അപ്പം ഞാൻ റിയാസ് ഖാനെ എടുത്ത് കുറച്ച് നേരം അവൾ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അപ്പോൾ അവൻ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അവൻ്റെ വർത്താനം, കൈ കൊണ്ട് എന്നെ അടിക്കുന്ന സീനൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എന്നെ അടിക്കാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ അടിക്കുകയായിരുന്നു.
പിന്നെ ഞങ്ങൾ അധികം നേരം അവിടെ നിന്നൊന്നുമില്ല കേട്ടോ. നേരെ വീട്ടിലേക്ക് വന്നു. അവളെ അവിടെ ഇറക്കി കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് വന്നപ്പോൾ കുട്ടികൾക്ക് കുറച്ച് കഴിക്കാനുള്ളത് മേടിച്ചിട്ട് അങ്ങനെ വന്നു കേട്ടോ. അപ്പോൾ രണ്ട് മുറുക്കും കേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ട് പീസ് കേക്കും മേടിച്ചിട്ട് പിന്നെ നമ്മൾ അങ്ങനെ വന്നു വീട്ടിലേക്ക്. പിന്നെ നമുക്ക് അവിടുന്ന് ഒരു ഗിഫ്റ്റും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ അമ്മമാർക്കും ഇങ്ങനെയുള്ള കുട്ടികൾക്കും അവിടുന്ന് ഒരു പോയ പ്രാവശ്യം നമ്മുടെ ഫ്രെയിമാണ് തന്നു കേട്ടോ, ഫോട്ടോ ഫ്രെയിം. പ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന ഗിഫ്റ്റ് കണ്ണാടിയാണ്. അപ്പോൾ ഇതാട്ടോ കണ്ണാടി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് അടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ, അസ്സലാമു അലൈക്കും.